Hello, welcome back to my channel. എൻ്റെ വീട്ടിൽ ഗസ്റ്റ് വന്നപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള കുറച്ച് ക്ലിപ്സുകളും പിന്നെ അവർക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഫുഡിൻ്റെ റെസിപ്പീസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അവർ രാത്രി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ വീട്ടിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ രാത്രി അവർ വന്നതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അന്ന് വീട്ടിൽ സ്റ്റേ ചെയ്തു, പിറ്റേന്ന് ഉച്ചയായപ്പോഴേക്കും അവർ പോയി. അപ്പോൾ അതിനിടയിലെ കുറച്ച് സന്തോഷ നിമിഷങ്ങളും അതുപോലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ റെഡിയാക്കുക എന്നുള്ളതും ഞാൻ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. വീഡിയോയിലോട്ട് കടക്കുന്നതിൻ്റെ മുന്നേ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇറച്ചിക്കറിയുടെ ഒക്കെ ഏകദേശം അതേ ഒരു ടേസ്റ്റിലുള്ള kadalacurryയുടെ റെസിപ്പിയും അതുപോലെ തന്നെ ceylonparatha നല്ല സോഫ്റ്റായിട്ട് എങ്ങനെ എളുപ്പത്തിൽ റെഡിയാക്കുക എന്നുള്ളതുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം kadalacurry റെഡിയാക്കാം. kadalacurry വെക്കാനായിട്ട് കടല കുതിർത്തെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ രാത്രി തന്നെ ഒരു കപ്പ് കടല വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് വെച്ചു. ഞാൻ പൊതുവേ കടല ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷമാണ് കേട്ടോ കുതിരാനായിട്ട് വെക്കാറുള്ളത്. ഇങ്ങനെ സോക്ക് ചെയ്തെടുത്തിട്ടുള്ള കടല ഒന്നുകൂടെ കഴുകി വെള്ളമൊക്കെ വാർത്തിയെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കടലയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കുതിർന്ന് വന്നപ്പോൾ ഇതാ ഇത്രയും കടലയുണ്ട്. ഇനി ഈ കടല ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കടലയിലേക്ക് രണ്ട് സവാള, മീഡിയം സൈസിലുള്ള രണ്ട് സവാള ഇതുപോലെ കനം കുറച്ച് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കണം കേട്ടോ, അതുകൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ഇട്ടാൽ മതി. ഞാൻ പിന്നെ പൊതുവേ കറികളിലൊക്കെ കുറച്ചധികം കറിവേപ്പില ചേർക്കാറുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് പകരം ചതച്ചെടുത്താലും മതി കേട്ടോ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പൊടികളും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതായത് മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി എരിവ് നല്ല കൂടുതൽ വേണമെന്നുള്ളവർക്ക് രണ്ട് ടേബിൾ സ്പൂൺ വരെയൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ്, ഫെന്നൽ സീഡ്, വലിയ ജീരകം. അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊതുവേ ഞാൻ കറികളിലൊക്കെ അധികവും ഞാൻ യൂസ് ചെയ്യാറ് കല്ലുപ്പ് തന്നെയാണ്. എനിക്ക് കല്ലുപ്പാണ് കേട്ടോ പൊടിപ്പിനേക്കാളും കൂടുതലായിട്ട് ഇഷ്ടം. ഇനി ഇവയെല്ലാം കൂടെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈവച്ച് തന്നെ നല്ല പോലെ ഞെരടി യോജിപ്പിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ ആദ്യം നമ്മൾ ഉള്ളി വഴറ്റി പിന്നെ തക്കാളി വഴറ്റി ഇങ്ങനെ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇപ്പോൾ ഇത് നല്ല പോലെ തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കടല ഒന്ന് വേവിച്ചെടുക്കാം. പ്രഷർ കുക്കർ ചൂടാക്കി മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുള്ള കടല ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അടച്ചു വെച്ചിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് അങ്ങനെ വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള വെള്ളം ചൂടാക്കാനായിട്ടും വെക്കാം. അടിക്ക് പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ നമ്മൾ അടച്ചു വെച്ച് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു വരും. ഒരു അഞ്ചോ ആറോ മിനിറ്റൊക്കെ നമ്മൾ ഇതുപോലെ വഴറ്റിയെടുക്കണം. അപ്പോഴേക്കും നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ള പൊടികളുടെ പച്ചമണമൊക്കെ നല്ല പോലെ തന്നെ പോയി കിട്ടും. ഞാനിതിൽ ഗരം മസാല പൊടിയൊന്നും ചേർത്തിട്ടില്ല. ഗരം മസാല ഒന്നും ചേർക്കാതെ തന്നെ നമ്മൾ ഇതേ ഒരു മെത്തേഡിൽ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി കഴിക്കാൻ. ഇനി ഗരം മസാല വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി നമ്മൾ ഇത് മിക്സ് ചെയ്തെടുത്ത സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മളെപ്പോഴും ഇങ്ങനെ വഴറ്റിയെടുത്ത് വെക്കുന്ന സമയത്ത് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാതെ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി പ്രഷർ കുക്കർ അടച്ചിട്ട് ഞാൻ മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വന്നതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഈ കടല വേവിച്ചെടുത്തിട്ടുള്ളത്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് പ്രഷർ കുക്കറിലെ പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രമാണ് ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഇതാ നമ്മുടെ kadalacurry നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ കടലയൊക്കെ നല്ല പോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് കറിയിലേക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ മല്ലിയിലൊന്നും ചേർത്തിട്ടില്ല. മല്ലിയില ചേർക്കാതെ തന്നെയാണ് ഈ കറി മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഗരം മസാല മല്ലിയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് കറിയിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ അതൊന്നും ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് ഈ കറി കഴിക്കാൻ. ഞാൻ ഈ കറി ടേസ്റ്റ് നോക്കിയ സമയത്ത് എരിവും പുളിയും ഉപ്പൊക്കെ നല്ല കറക്റ്റായി അത്യാവശ്യം ഒരു ഇറച്ചിക്കറിയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റിൽ നമ്മുടെ kadalacurry കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചേർത്തിട്ടുള്ള ഉള്ളിയും തക്കാളിയും മസാലപ്പൊടികളും എല്ലാം കൂടെ കറിയിൽ നല്ല പോലെ ചേർന്ന് നല്ല തിക്നെസ് ആണ് ഈ ഒരു കറിക്ക്. എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ kadalacurry. ഇനി നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ceylonparatha അല്ലെങ്കിൽ madakkuchappathi എങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നോക്കാം. ഇത് ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ട് ചെയ്തെടുക്കാം, മൈദപ്പൊടി മാത്രം വെച്ചിട്ടും ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടും നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ പകുതി ഗോതമ്പ് പൊടിയും പകുതി മൈദപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പൊടിയിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ടിട്ട് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മളിത് കുഴച്ചെടുത്തതിന് ശേഷം മാവൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് ചൂടുള്ള വെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്, പച്ചവെള്ളത്തിലല്ല. അത്യാവശ്യം ഒരു ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നാൽ തിളച്ച വെള്ളം എടുക്കും വേണ്ട, ഒരു പാകത്തിന് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കാം. അത്യാവശ്യം നല്ല മയത്ത് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. മാവ് അധികം ടൈറ്റ് ആവാതെ ഇതാ ഇതുപോലെ നല്ല മയത്ത് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് ടൈറ്റും ആവരുത്, ഒരുപാട് ലൂസും ആവരുത്. ഇനി ഇത് പരത്തിയെടുക്കാനുള്ള എളുപ്പമാർഗം എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഇത് കുറച്ച് വലിപ്പമുള്ള ബോൾസായിട്ട് എടുക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഇത് ഓരോന്നായിട്ട് പരത്തിയെടുക്കാതെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ഇത് കുറച്ച് പൊടി തൂവി നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്നത് പോലെ തന്നെ പരത്തിയെടുക്കാം. എന്നിട്ട് അതിന് മുകളിലായിട്ട് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതിന് മുകളിലേക്ക് കുറച്ച് പൊടി ഒന്ന് തൂവി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇത് ഇതുപോലെ മടക്കിയെടുക്കാം. രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ മടക്കുക. എന്നിട്ട് ഒരു ഭാഗം ഒന്നുകൂടെ ഉള്ളിലേക്കായിട്ട് മടക്കുക. എന്നിട്ട് ഇതിന് മുകളിലേക്ക് കുറച്ചുകൂടെ ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതാ ഈ ഭാഗത്ത് മാത്രം ഒന്ന് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അത് ഒന്നുകൂടെ മടക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് ഒന്ന് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം ഇതാ കൈവച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ ലെവൽ ചെയ്ത് എടുക്കുന്നത് കൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് സൈഡൊന്നും ഷേപ്പ് കിട്ടാനായിട്ട് പ്രത്യേകിച്ചിട്ട് സൈഡ് കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇപ്പോൾ ഇതാ ഞാൻ അഞ്ച് ഭാഗമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അഞ്ച് പറാത്തക്കുള്ള മാവ് റെഡിയായി. ഇതാ ഇതുപോലെ മടക്കി കൊടുത്താൽ മതി.
ഇതിന് മുകളിലും എണ്ണ ആക്കി കൊടുത്തതിന് ശേഷം ഒന്നുകിൽ ഇത് ഇങ്ങോട്ട് മടക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഭാഗം ഇതിന് മുകളിലേക്കായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്താലും മതി. ഇങ്ങനെ നീളത്തിൽ ആക്കിയെടുത്തതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മളിത് പരത്തിയെടുത്തതിന് ശേഷം ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് പിന്നെ പൊടിയൊക്കെ തൂവിയിട്ടാണല്ലോ നമ്മളിതുപോലെ മടക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല ലെയറുകളായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഞാനിതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും നമുക്ക് പരത്തിയിട്ട് ചുട്ടെടുക്കാം. നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്നത് പോലെ തന്നെ കുറച്ച് പൊടി തൂവിയിട്ടാണ് ഞാനിത് പരത്തിയെടുക്കുന്നത്. സ്ക്വയർ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. പൊടി തൂവിയിട്ടാണ് കേട്ടോ ഞാനിത് പരത്തിയെടുക്കുന്നത്. ഇതിന് പകരം എണ്ണയിൽ പരത്തിയെടുക്കും ചെയ്യുക. പക്ഷെ നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കുറഞ്ഞ എണ്ണയിൽ നമുക്ക് ഈ ഒരു പറാത്ത റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നത് പോലെ തന്നെ ചുട്ടെടുക്കാം. അധികം ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കാരണം ഇത് കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഉള്ളൊക്കെ വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ആ ഒരു പാകത്തിൽ തീ വെച്ചിട്ട് ചുട്ടെടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു പറാത്ത ചുടാനായിട്ട് നമ്മൾ പാനിൽ എണ്ണ ഒന്നും ആക്കി കൊടുക്കുന്നില്ല. നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നത് പോലെ ഡ്രൈ ആയിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത്. കണ്ടോ, നല്ല പോലെ തന്നെ പൊങ്ങി ലെയറൊക്കെ നല്ല പോലെ ഇളകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് റെഡിയായി വന്നതിന് ശേഷം അവസാനം ഇതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു പറാത്ത റെഡിയായി. നമ്മൾ സാധാരണ പൊറോട്ടയൊക്കെ ചുട്ടെടുക്കുന്നത് പോലെ തന്നെ പാനിൽ എണ്ണയൊക്കെ ആക്കിയിട്ട് ചുട്ടെടുക്കാം. പക്ഷെ നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കുറഞ്ഞ എണ്ണയിൽ തന്നെ നല്ലൊരു പറാത്ത റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത് നന്നായിട്ട് പൊങ്ങി കുക്കായി വന്നതിന് ശേഷം മുകളിൽ ഒരു ഭാഗത്ത് മാത്രം ഓയിൽ അല്ലെങ്കിൽ നെയ്യ് ആക്കി കൊടുത്താൽ മതി. നമ്മൾ സാധാരണ ഓരോന്നായിട്ട് പരത്തിയെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഷേപ്പിലൊക്കെ കുറച്ച് വ്യത്യാസം വരും. നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് പരത്തി എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഷേപ്പിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള madakkuchappathi അല്ലെങ്കിൽ ceylonparatha ഇവിടെ റെഡിയായി. ഞാൻ എല്ലാം ഇതുപോലെ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്ത് വെക്കാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഇതാ നമ്മുടെ മടക്ക് ചപ്പാത്തിയും kadalacurry യും പുട്ടും, പിന്നെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് kethal ചിക്കനാണ്. ചിക്കനിൽ വെറും രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ kethal chicken റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ വേണ്ടവർക്ക് അതൊന്ന് കണ്ടു നോക്കാം.
അങ്ങനെ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഗസ്റ്റ് ആരാണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല. ഹസ്ബൻഡിൻ്റെ പെങ്ങളെ മോളും മോനും ഭാര്യയും കുട്ടികളൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും അറിയായിരിക്കും ജിനു ടൈൽസ് എന്ന യൂട്യൂബ് ചാനലിലെ ജിനുവിനെ. അപ്പോൾ ജിനുവിനെ കല്യാണം കഴിച്ചത് ഇക്കൻ്റെ പെങ്ങളെ മോനാണ് ബാബു. ഇത് അവരുടെ മകളാണ് ഇവ ബേബി. ജിനു അവളുടെ ഡെലിവറി സ്റ്റോറിയും പിന്നെ ബേബി ഷവർ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവൾ അവളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കൊറോണ ആയിരുന്നതിനാൽ ജിനുവിൻ്റെ ഡെലിവറി സമയത്തൊന്നും ബാബുവിന് ദുബായിൽ നിന്നും എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവന് നാട്ടിലെത്തി ക്വാറന്റൈനൊക്കെ കഴിഞ്ഞു മോളെ കാണാൻ വരുന്ന ഫസ്റ്റായിട്ട് മോളെ കാണാൻ വരുന്ന വീഡിയോ ഒക്കെ അവൾ അവളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളിൽ കുറേ പേരൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്കായി ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. മോളുണ്ടായതിനു ശേഷം അവർ ഫസ്റ്റ് ടൈമാണ് വീട്ടിലേക്ക് വരുന്നത്. പക്ഷെ അങ്ങനത്തെ പരിചയക്കുറവൊന്നും അവൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല കളിയും ചിരിയൊക്കെ ആയിട്ടാണ് അവൾ എണീറ്റ് വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ജിനു. ജിനു ആണെങ്കിൽ നല്ലൊരു പ്രകൃതി സ്നേഹിയാണ് കേട്ടോ. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ് അവള്. അന്ന് അവർ വന്ന സമയത്ത് നമ്മുടെ തൊടിയിൽ ഒരു പോത്തുകുട്ടിയെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല. അവള് പതുക്കെ അതിൻ്റെ അടുത്ത് പോയി അതിൻ്റെ തലയൊക്കെ തൊട്ട് ഒഴിഞ്ഞു കൊടുത്ത് നല്ല ക്യൂട്ടാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് സമയം പോത്തുകുട്ടിയുടെ കൂടെ തൊടിയിലൊക്കെ ചിലവഴിച്ചിട്ടാണ് അവള് മുറ്റത്തേക്ക് വന്നത്.
പിന്നെ എല്ലാവരും ഇതാ ഇതുപോലെ കുറേ കളിയും ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു.
പിന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ഒക്കെ ആയപ്പോഴേക്കും അവർ പോവാനായിട്ട് വണ്ടിയിലേക്ക് കയറി. ബാബു ജിനുവൊക്കെ വയനാട്ടിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പോണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ കുട്ടികൾക്കൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല പോവാൻ. അവർ പിന്നീട് വരാമെന്നൊക്കെ പറഞ്ഞു പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫ്രണ്ട്സ്, thanks for watching.